Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാർത്തിയുടെ വയറ്റിൽ കത്തി കുത്തി ഇറക്കിയിരിക്കുകയാണ് ഇന്ദ്രജ, കാർത്തിയെ കൊല്ലാൻ വേണ്ടി തന്നെ. പക്ഷേ ഇത് സാവിത്രി സ്വപ്നം കാണുന്നതായിരുന്നു. പെട്ടെന്ന് എന്റെ മോനെ കാർത്തി എന്ന് പറഞ്ഞ് ഞെട്ടി ഉണരുകയാണ് സാവിത്രി. അരികിൽ കിടന്ന രാമഭദ്രനും സാവിത്രി എന്താ എന്താ എന്ന് ചോദിക്കുന്നു. രാമേട്ടാ രാമേട്ടാ, നമ്മുടെ മോൻ കാർത്തി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സാവിത്രി. വല്ലാത്ത ഭയത്തോടെ എണീറ്റതായിരുന്നു. എന്റെ സാവിത്രി, നീ സ്വപ്നം കണ്ടത് അതേ നോക്ക്, നമ്മുടെ മോൻ കാർത്തിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല, അവൻ ദേ അവിടെ കിടന്നുറങ്ങുന്നു. ദേ ഓരോന്ന് ആലോചിച്ചോണ്ടാ നീ ദുസ്വപ്നം കാണുന്നത് എന്ന് പറഞ്ഞ് സാവിത്രിക്ക് കുറച്ച് വെള്ളമൊഴിച്ചു കൊടുക്കുകയാണ് രാമഭദ്രൻ. അമ്പലത്തിൽ വെച്ച് ഇന്ദ്രജയെ കണ്ട കാര്യം കാർത്തിയോട് പറയണോ? ഉടുവാളിന്റെ കാര്യമൊക്കെ ഇന്ദ്രജ പറഞ്ഞത് കാർത്തിയോട് പറഞ്ഞാൽ അവിടെ ചെന്ന് അവൻ വഴക്കുണ്ടാക്കില്ലേ? അവനോടെല്ലാം തുറന്ന് പറഞ്ഞാലോ? വേണ്ട, അതൊക്കെ ഒരുപാട് പ്രശ്നമാകും എന്നൊക്കെ സാവിത്രി മനസ്സിൽ വിചാരിക്കുന്നു. സാവിത്രി, സത്യം പറ, എന്താ സംഭവിച്ചത്? നിന്റെ മനസ്സിനെ വല്ലാണ്ട് അലട്ടുന്ന എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്, അത് എന്താണെന്ന് എന്നോട് തുറന്നു പറയുന്നു രാമഭദ്രൻ. കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് സാവിത്രി. എന്ത് പറയണം എങ്ങനെ പറയണമെന്ന് അറിയില്ല. ദേ ഞാൻ നിന്റെ ഭർത്താവല്ലേ, എന്നോട് നീ അത് പറ, എനിക്കത് അറിയണം. സാവിത്രി, എന്ത് പ്രശ്നമാണെങ്കിലും ഞാനതിന് പരിഹാരമുണ്ടാക്കുമെന്നും രാമഭദ്രൻ. ആദ്യമൊക്കെ സാവിത്രിയാണെങ്കിൽ പറയാൻ ബുദ്ധിമുട്ടുന്നു. വീണ്ടും വീണ്ടും രാമഭദ്രനാണെങ്കിൽ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് കണ്ണുനീര് തുടച്ചുകൊണ്ട് സാവിത്രി ക്ഷേത്രത്തിലുണ്ടായ കാര്യം രാമഭദ്രനോട് പറയുന്നു. നിന്നെയും നിന്റെ മകനെയും ഞാൻ ഇല്ലാണ്ടാക്കുമെന്ന് സാവിത്രി പറഞ്ഞതായിരുന്നു. അവിടെയുണ്ടായ എല്ലാ കാര്യങ്ങളും ഇന്ദ്രജ പറഞ്ഞ എല്ലാ കാര്യങ്ങളും സാവിത്രി രാമഭദ്രനോട് പറയുന്നു. എല്ലാം കേട്ട ശേഷം രാമഭദ്രൻ പറയുന്നു, ഒത്തിരി ക്ഷമിച്ചു, ഇനി രാമഭദ്രൻ ക്ഷമിക്കില്ല. പകയോടെ ഇരിക്കുകയാണ് രാമഭദ്രൻ. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം അവിടേക്ക് വന്നിരിക്കുകയാണ് രാമഭദ്രൻ ഇന്ദ്രജയെ കാണാൻ. ഇന്ദ്രജയുടെ വീട്ടിലേക്ക് രാമഭദ്രനെ കണ്ട ഇന്ദ്രജ പറയുന്നു, ആഹാ, അപ്പോ ഈ വഴിയൊക്കെ അറിയാം അച്ഛാ. ദേ അച്ഛ വീട്ടിലെ സമ്മതത്തിന് പോയ അച്ഛന്റെ മൂത്ത പുത്രൻ എത്തിയിരിക്കുന്നു. അല്ല, എന്താണാവോ പതിവില്ലാതെ ഈ വഴി? അത് കേട്ട് അദ്ദേഹം രാമഭദ്രൻ പറയുന്നു, പതിവില്ലാതെ ഇവിടേക്ക് വന്നത് നിനക്കൊരു സമ്മാനം തരാനാണെന്ന് പറഞ്ഞ് ഇന്ദ്രജയുടെ കരണത്തടിച്ചു. ദേഷ്യത്തോടെ രാമനെ നോക്കുകയാണ് ഇന്ദ്രജ. താൻ എന്നെ തല്ലും അല്ലേടോ എന്ന് ഇന്ദ്രജ ദേഷ്യത്തോടെ പറയുമ്പോൾ രാമൻ പറയുന്നു, നിന്നെ കൊല്ലാനടി ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഇന്ദ്രജയുടെ കഴുത്തിന് അമർത്തി പിടിക്കുകയാണ് രാമൻ. അച്ഛൻ അവിടേക്ക് വന്നിട്ട് രാമനെ തടയുന്നു. നീ എന്റെ ജീവിതത്തിൽ കയറി കളിക്കുന്നോടി എന്ന് രാമൻ ദേഷ്യത്തോടെ പറയുന്നു. വിടാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് അച്ഛൻ രണ്ടുപേരെയും വിലക്കി. വേണ്ട വേണ്ട എന്ന് വെച്ച് ഒരു 10,000 വട്ടം ഞാൻ ക്ഷമിച്ചതാ, സമ്മതിക്കില്ല ഇവള്. അച്ഛൻ ചോദിക്കുന്നു, മോനെ എന്താ മോനെ ഉണ്ടായത്? തല തെറിച്ച് പെങ്ങന്മാരുണ്ടായത് കാരണം ജീവിതത്തിൽ ഒരു സ്വസ്ഥതയും എനിക്ക് കിട്ടിയിട്ടില്ല, ഒരു സ്വസ്ഥതയുമില്ല. ഇവളെ കെട്ടിയവനെ ചതിച്ചിട്ട് ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നു, നാട്ടുകാർക്കും വീട്ടുകാർക്കും ഭാരമായിട്ട്. അച്ഛൻ അറിയോ, കൊട്ടേഷനും ക്രിമിനൽക്കാരുമാ ഇവളുടെ കൂട്ടുകാര്. ഇത് കേട്ട് അച്ഛൻ പറയുന്നു, എനിക്കറിയാം മോനെ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് കേട്ട് ഇന്ദ്രജ പറയുന്നു, എനിക്ക് പല കൂട്ടുകാർ കാണും, അതിന് നിങ്ങൾക്കൊക്കെ എന്താ? ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ജീവിതമാണ് ജീവിച്ച് തീർക്കുന്നത്, അതിന് നിങ്ങൾക്ക് എന്ത് വേണം? ഇത് കേട്ട് രാമൻ പറയുന്നു, നീ എങ്ങനെയും ജീവിച്ചോ, അതിന് വരുന്ന മാനക്കേട് ഞങ്ങളെ സഹിച്ചല്ലേ പറ്റൂ.
പക്ഷേ എന്റെ വ്യക്തി ജീവിതത്തിൽ നീ കയറി കളിക്കരുത്, കളിച്ചാൽ പറഞ്ഞേക്കാം. ഇന്ദ്രജ പറയുന്നു, പിന്നെ അച്ചി വീട്ടിൽ അടയിരിക്കുന്ന നിങ്ങൾക്കല്ലേ മാനാഭിമാനവും സംസ്കാരവും? ഇത് കേട്ട് വീണ്ടും രാമൻ പറയുന്നു, ഞാൻ ഭാര്യ വീട്ടിൽ താമസിക്കുന്നതിന് നിനക്കെന്താടി? അതൊരു സംസ്കാരത്തിന്റെ ഭാഗമാ. മാത്രമല്ല ഞാൻ ജീവിക്കുന്നത് എന്റെ ഭാര്യയോടും മകനോടും ഒപ്പമാണ്, അവരുടെ കുടുംബത്തില്, അതും അവർക്ക് ഷെയറുള്ള തറവാട്ടില്. ഇത് കേട്ട് ഇന്ദ്രജ പുച്ഛത്തോടെ പറയുന്നു, പിന്നെ അന്തസ്സുള്ളൊരു തറവാട്. വീണ്ടും രാമൻ പറയുന്നു, എന്താടി അവിടുത്തെ ആ തറവാടിന് കുഴപ്പം? ആ തറവാടിന്റെ അന്തസ്സിന് എന്തെങ്കിലും ഒരു കളങ്കം പറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി നിന്റെ അനിയത്തിയാണ്, ഇപ്പോ നീയും. വീണ്ടും അച്ഛൻ പറയുന്നു, ഇതൊക്കെ ഒരു 1000 വട്ടം ഈ നിൽക്കുന്ന നശിച്ച സന്തതിയോട് ഞാൻ പറഞ്ഞതാ മോനെ, എന്താ ചെയ്യാനാ, ശാപകാലത്ത് എനിക്കുണ്ടായ ഒരു അസുര വിത്തായിപ്പോയി ഇത്. ഇത് കേട്ട് ദേഷ്യത്തോടെ ഇന്ദ്രജ പറയുന്നുണ്ട്, എന്റെ അനുജത്തിയോട് അവഗണന കാണിക്കുകയും അവളെ ഇല്ലാണ്ടാക്കുകയും ചെയ്ത ജയറാമനെയും നന്ദിനിയെയും ഞാൻ ജീവനോടെ വെച്ചേക്കില്ല. നിനക്കെന്താ യമധർമ്മന്റെ ജോലി കൂടി കിട്ടിയിട്ടുണ്ടോ, മറ്റുള്ളവരുടെ ആയുസെടുക്കുന്ന ജോലി? എന്ന് അച്ഛൻ പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങേരെ പോലെയല്ല, എനിക്ക് കൂടപ്പിറപ്പിന്റെ കൂടെ സ്നേഹമുണ്ട്. ഇത് കേട്ട് രാമൻ പറയുന്നു, നിന്റെ കൂടപ്പിറപ്പ് ചെയ്ത മഹത്തരമായ കാര്യം എന്താടി? സന്തോഷത്തോടെ ജീവിച്ചിരുന്ന നല്ലവരായ ഭാര്യ ഭർത്താക്കന്മാരുടെ ദാമ്പത്യ ജീവിതം തകർത്തു. അയാളെ ചീറ്റ് ചെയ്ത് അയാളെ അവളുടെ ഭർത്താവാക്കി. എന്നിട്ട് ആ പാവപ്പെട്ട പെണ്ണിനെ കണ്ണുനീര് കുടിപ്പിച്ചു. അതിന് ദൈവം കൊടുത്ത ശിക്ഷയാടി അവളുടെ ആത്മഹത്യ. മാധുരി ആത്മഹത്യ ചെയ്തതല്ല, അവളെ ആ ദ്രോഹി കൊന്നതാണെന്ന് ഇന്ദ്രജ. നീ അങ്ങനെ വിശ്വസിച്ചോ, പക്ഷേ മാധുരിക്ക് കിട്ടിയതിനേക്കാൾ വലിയ ശിക്ഷ ദൈവം നിനക്ക് വെച്ചിട്ടുണ്ട്, അതിന് യാതൊരു സംശയം വേണ്ട എന്ന് രാമൻ. എനിക്ക് കിട്ടുന്ന ശിക്ഷ ഞാൻ അനുഭവിച്ചോളാം, പക്ഷേ നിങ്ങളെ ഓരോരുത്തരെയും തോൽപ്പിച്ചിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോകൂ എന്ന് ഇന്ദ്രജ പറയുന്നു. എനിക്കാരെയും തോൽപ്പിക്കണമെന്നില്ല, പക്ഷേ എന്നെ തോൽപ്പിച്ചേ അടങ്ങൂന്ന് നീ വാശി പിടിച്ചാൽ പിന്നെ ഞാൻ ചെയ്തിരിക്കും. എൻ്റെ മോനെ, ഇത് നിന്റെയും കൂടി വീടാണ്, നീയും സാവിത്രിയും കൂടി ഇവിടെയും കൂടെ വന്ന് ജീവിക്കേ, എന്നാലെങ്കിലും ഇവരുടെ ശല്യം ഒന്ന് കുറയുമല്ലോ എന്ന് അച്ഛൻ പറയുന്നു. എനിക്കിതൊന്നും വേണ്ട അച്ഛാ, ഞാനും അച്ഛൻ്റെ മകൻ തന്നെയാണ്. അച്ഛനെ പോലെ ജീവിക്കാൻ ആഗ്രഹിച്ച മകൻ, എല്ലാം ഇവളെടുത്തോട്ടെ. പക്ഷേ എൻ്റെ ഭാര്യയും മകനെയും ഭീഷണിപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് ഇവളുടെ തീരുമാനമെങ്കിൽ നിന്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം എടുക്കേണ്ടി വരും. ഇത് കേട്ട് ഇന്ദ്രജ പറയുന്നു, ഒരു കാര്യം ചെയ്, ഭാര്യയും മകനെയും ഭീഷണിപ്പെടുത്താൻ ഞാൻ വരുന്നില്ല. ആ മീനാക്ഷി ഇങ്ങ് തന്നേക്ക്, അവളെ എൻ്റെ മകളാ, ഇവൾക്കെന്താ വല്ല ഭ്രാന്തുണ്ടോ എന്ന് അച്ഛൻ പറയുന്നു. മീനാക്ഷി ഇപ്പോൾ കാർത്തിയുടെ ഭാര്യയാണ്. അവളെ വേണമെന്ന് പറഞ്ഞാൽ നീ അവളെ വേണമെന്ന് പറഞ്ഞ് നീ അങ്ങോട്ട് ചെന്നാൽ കാർത്തിയുടെ കയ്യിൽ നിന്ന് നീ വാങ്ങിച്ചു കെട്ടും. ഇന്ദ്രജ പറയുന്നുണ്ട്, വാങ്ങിച്ചു കെട്ടാൻ പോകുന്നതേ അവനായിരിക്കും. ദേ എൻ്റെ അച്ഛൻ ഇവിടെ നിൽക്കുന്നു, അതുകൊണ്ട് കൂടുതലൊന്നും നീ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. അച്ഛനെ നിനക്ക് വേണ്ടായിരിക്കും, പക്ഷേ എൻ്റെ അച്ഛൻ എൻ്റെ കാണപ്പെട്ട ദൈവമാണ്. പിന്നെ ഒരു വാക്കും കൂടി, എൻ്റെ സാവിത്രിയോടുള്ള നിന്റെ ബ്ലാക്ക്മെയിലിംഗ് അവസാനിപ്പിക്കണം. നീയേ പായസത്തിൽ അവൾക്ക് വിഷം കൊടുത്ത കാര്യം ഞാൻ അറിഞ്ഞു. ഇനിയും അവളുടെയോ ഞങ്ങളുടെയോ നേരെ വന്നാൽ നിന്നെ ഞാൻ ഇന്ദ്രപുരിക്കല്ല കാലപുരിക്ക് അയക്കും, കേട്ടോടി. അത്രയും പറഞ്ഞ് രാമൻ അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് കൈമൾ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തൊട്ടരികിൽ തന്നെ രാജലക്ഷ്മിയും. അവർക്ക് രണ്ടുപേർക്കും കോഫിയുമായി അവിടേക്ക് വന്നിരിക്കുകയാണ് നന്ദിനി. സാവിത്രി എഴുന്നേറ്റോ എന്ന് ചോദിക്കുന്നു.
ഇല്ല, രാമേട്ടൻ അത്യാവശ്യമായി പുറത്തേക്ക് പോകുന്നത് കണ്ടു, ഇതുവരെ സാവിത്രി എഴുന്നേറ്റിട്ടില്ല എന്നൊക്കെ പറയുന്നു. അവിടേക്ക് മീനാക്ഷിയും വന്നു. രാജലക്ഷ്മി പറയുന്നു, എൻ്റെ മകളെ ആ നെറികെട്ടവൾ കൊണ്ടുപോയി എന്താണാവോ ചെയ്തത് ഭഗവാനെ? അവിടെ എന്തോ ഒരു ചതി നടത്തിയിട്ടുണ്ട്, അത് ഉറപ്പാണെന്ന് നന്ദിനിയും പറയുന്നുണ്ട്. ഇവളേക്ക് വിശ്വസിച്ച് ഇവിടെ നിർത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് കൈമൾ പറയുന്നു. അതൊക്കെ കൊച്ചുമകന്റെ സിമ്പതി. ഇവളെ എങ്ങോട്ട് പോകാതെ ഇവിടെ തന്നെ നിൽക്കുന്നത് എന്തൊക്കെയോ പ്ലാനോട് കൂടി തന്നെയാണ്. അത് എത്ര പറഞ്ഞാലും ACPക്ക് മനസ്സിലാകുന്നില്ല എന്ന് മീനാക്ഷിയും പറയുന്നു. അവിടേക്കൊരു കാറ് വന്നു. വന്നിരിക്കുന്നത് രാമൻ. ഇവൻ രാവിലെ ഇത് എവിടെ പോയതാണെന്ന് കൈമൾ ചോദിക്കുന്നുണ്ട്. സാവിത്രി ഇന്നലെ ഉറങ്ങിയോ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ രാമൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവൾ ഇന്നലെ ദുസ്വപ്നം കണ്ട കാര്യം പറയണോ അല്ലെങ്കിൽ വേണ്ട. അവൾ ഉറങ്ങിയില്ല, രാത്രി മുഴുവൻ ഒരുമാതിരി പിച്ചുമ്പയും പറയായിരുന്നു എന്ന് രാമൻ പറയുന്നു. ഇവരുടെ സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് മാലതി അവിടേക്ക് വരികയും അതിന് തൊട്ടു പിന്നാലെ തന്നെ മൈഥിലിയും വരികയും ചെയ്തു. നീ ആ സാവിത്രിയെ എന്തെങ്കിലും ചെയ്തോടി എന്ന് മാലതി മൈഥിലിയോട് ചോദിച്ചപ്പോൾ മൈഥിലി പറയുന്നു, ഞാനൊന്നും ചെയ്തില്ല, എനിക്ക് എന്ത് കാര്യം? അവര് അമ്പലക്കടവിൽ വെച്ച് ആരുടെ കയ്യിൽ നിന്ന് പായസം വാങ്ങിച്ചു കുടിച്ചു. പായസോ? അതിലായിരിക്കും പുതിയ പണി കൊടുത്തതെന്ന് മാലതി. ഈ സമയം രാമൻ സങ്കടത്തോടെ പറയുകയാണ് അമ്മയോടും അച്ഛനോടൊക്കെ, ഏതോ പ്രേതബാധ കയറിയതുപോലെയായിരുന്നു സാവിത്രിയുടെ പെരുമാറ്റം. അതിനെ ചെമ്പകമംഗലത്ത് പ്രേതബാധയൊന്നും ഇല്ലല്ലോ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ കൈമൾ പറയുന്നുണ്ട്, വേണ്ടല്ലോ, മനുഷ്യപ്രേതം ഉണ്ടല്ലോ. കരിമരക്കാര് കട ദേവീക്ഷേത്രത്തിന് പുറത്ത് പണ്ട് പട്ടാപ്പകൽ പ്രേതങ്ങൾ ഇറങ്ങിയെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ വല്ലതും ഇവിടെ വല്ലതും കയറിയതാണോ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ കൈമൾ പറയുന്നുണ്ട്, വെറുതെ അന്ധവിശ്വാസം പറയല്ലേ രാജലക്ഷ്മി, ഇതൊന്നും അന്ധവിശ്വാസമല്ല കൈമളേട്ടാ, ചില കാര്യങ്ങൾ നമുക്ക് വിശ്വസിക്കാതെ തരമില്ല. കേട്ടോ രാമഭദ്ര, ഞാനൊരു ഐഡിയ പറയാം. തലപ്പാടി മൂസ ഹാജി എന്ന് കേട്ടിട്ടുണ്ടോ എന്ന് രാജലക്ഷ്മി ആ ബാധയ്ക്ക് ഒഴിപ്പിക്കുന്ന ആ പള്ളിയുടെ അടുത്തുള്ള എന്നൊക്കെ രാമൻ ചോദിച്ചപ്പോൾ അതെ, അദ്ദേഹം വലിയ പണ്ഡിതനാണെന്ന് കൈമൾ പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, രാമൻ അവളെയും കൂട്ടി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒന്ന് പോക്കോളൂ, പ്രേതബാധയാണെങ്കിൽ അദ്ദേഹം മാറ്റിത്തരും. ഇത് കേട്ട് പൊട്ടി കളിയാക്കി ചിരിക്കുകയാണ്, കളിയാക്കി ചിരിക്കുകയാണ് മൈഥിലി. ഇനിയിപ്പോൾ മൂസ ഹാജിയും കാതൃകുട്ടിയൊക്കെ വരുമെന്നും പറയുന്നു. മീനാക്ഷി കൂടെ വരും, കുഞ്ഞിനെയും കൂടി കൊണ്ടുപോയിക്കോളാനും രാജലക്ഷ്മി പറയുന്നുണ്ട്. കുഞ്ഞുങ്ങളിൽ എന്തെങ്കിലും നെഗറ്റീവ് എനർജി ഉണ്ടെങ്കിലും അവിടെ പോകുന്നത് നല്ലതാണ്, കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞാൽ മതി, അദ്ദേഹം മാറ്റിത്തരുമെന്നും രാജലക്ഷ്മി പറയുന്നുണ്ട്. ഇതൊരു സുവർണ അവസരമാണ്, ഈ അവസരം മുതലാക്കണമെന്ന് മൈഥിലി മനസ്സിൽ വിചാരിച്ചു. തുടർന്ന് മുറ്റത്തിറങ്ങി നിന്ന മീനാക്ഷി കാർത്തിയെ ഫോൺ ചെയ്യുന്നു. കുറെ നേരം കൊണ്ട് വിളിച്ചിട്ട് കാർത്തിയാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. മീനാക്ഷിയുടെ കയ്യിൽ കുഞ്ഞുമുണ്ട്. ഈ ഏട്ടൻ റേഞ്ചിലില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ്. അവിടേക്ക് സാവിത്രിയും രാമനും വന്നു. മോൾ ആരെയാ വിളിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ACPക്ക് അച്ഛാ കിട്ടുന്നില്ല എന്നൊക്കെ മീനാക്ഷി പറയുകയും ഈ കാര്യം മൈഥിലി ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. സാവിത്രിയെ പിടിച്ചുകൊണ്ടാണ് രാമൻ പോകുന്നത്. തൊട്ടു പിന്നാലെ മീനാക്ഷിയും പോകുന്നു. അവർ പോയി എന്ന് ഉറപ്പാക്കിയതിനു ശേഷം മൈഥിലി മറഞ്ഞു നിന്ന് വൈശാഖിനെ ഫോൺ വിളിച്ച് അവർ പോയ സ്ഥലവും പോയത് ആരൊക്കെയാണെന്നും പറയുന്നുണ്ട്.
മൈഥിലി ഫോൺ ചെയ്യുന്നത് മാലതി മറഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ തട്ടിയെടുക്കാൻ പറ്റിയ അവസരമാണിത്. കുഞ്ഞിനെ കസ്റ്റഡിയിലാക്കിയാൽ ആ കാര്യം ഞാൻ ബാക്കി കാര്യം ഞാൻ ഏറ്റു എന്നും മൈഥിലി പറയുന്നു. മാലതിക്ക് എന്തോ സംശയം തോന്നിയിരിക്കുന്നു. ഈ മൈഥിലി മനഃപൂർവ്വം പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഈ പ്രശ്നം ഇങ്ങനെ തുടർന്നാൽ അവളെ ഒട്ടി നിൽക്കുന്നു എന്ന് പറഞ്ഞ് ജഗദീഷേട്ടൻ എന്നെ പുറത്താക്കും. ഇവളിപ്പോൾ സാവിത്രി ചേച്ചി എന്തോ ചെയ്യാൻ വേണ്ടി പദ്ധതി ഉണ്ടാക്കുകയാണ്. ഇത് എത്രയും പെട്ടെന്ന് കാർത്തിയെ അറിയിക്കണം. എങ്ങനെ അറിയിക്കും? എന്റെ ഫോണിൽ നിന്ന് കാർത്തിയെ വിളിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ മാലതി വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് അവിടേക്ക് സ്കൂട്ടറിൽ ഒരു പയ്യൻ വന്നു. എടാ, നിന്റെ ഫോണൊന്ന് തരാമോ? എന്റെ ഫോണിൽ ചാർജ് തീർന്നു പോയെന്ന് മാലതി പറയുന്നു. അങ്ങനെ ആ പയ്യൻ ഫോൺ കൊടുത്തു. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് മാറി നിന്ന് ഫോൺ ചെയ്യുകയാണ്. കാർത്തിക്കാണ് വിളിക്കുന്നത്. ACP Karthik സാറല്ലേ? നിങ്ങളുടെ ഭാര്യയും മകളും അമ്മയും കൂടി ഒരു സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. വാട്ട്, നിങ്ങൾ ആരാണെന്ന് കാർത്തിക് ചോദിച്ചപ്പോൾ പെട്ടെന്ന് മാലതി ഫോൺ വെച്ചു. ടെൻഷനോടെ ഇരിക്കുകയാണ് കാർത്തിക്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.